സ്കൂൾ സോങ് അല്ല, അത് ഞാൻ തുറന്നു പറയാം. ഇത് സ്കൂൾ സോങ് അല്ല, ദേശഭക്തി ഗാനമാണ്. ഈ സോങ് എവിടെയെങ്കിലും നിരോധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും നിരോധിക്കാം. ഞാൻ നിങ്ങളോട് ക്ഷമ പറയാം. എൻ്റെ വിദ്യാലയത്തിൽ ഞാൻ ഒപ്പന പഠിപ്പിക്കുന്നുണ്ട്. ഈ വർഷം സഹോദയ കോമ്പറ്റീഷൻ എൻ്റെ കുട്ടികൾ ഒപ്പന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർഗംകളി കളിച്ചിട്ടുണ്ട്, തിരുവാതിര കളിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമ്മൾ നിരോധിക്കണോ മാഡം? ഇതെല്ലാം നമ്മുടെ ബഹുസ്വരതയെ ബാധിക്കുന്നല്ലേ മാം?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വന്ദേ ഭാരതിൽ RSS ഗണഗീതം ആലപിച്ച വിദ്യാർത്ഥികൾക്കെതിരെ RSS ഗണഗീതം ആലപിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ പോലും വലിയ രീതിയിൽ ചർച്ച പോലും സംഘടിപ്പിച്ച് അതിൽ ആ വിദ്യാർത്ഥികളുടെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ KP Dindo വളരെ വ്യക്തമായിട്ട് കൊടുത്തൊരു മറുപടിയാ. ഇതിലും അപ്പുറം ഒരു മറുപടി ആ വിഷയത്തിൽ കൊടുക്കാൻ പോലില്ല. ഈ കുറച്ചായിട്ട് പ്രിൻസിപ്പൽമാരെ കൊണ്ടാണ് സുഡാപ്പികളിപ്പോ നട്ടം തിരിയുന്നത് എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. അദ്ദേഹം എടുത്തു പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങൾ ഒപ്പന പഠിപ്പിക്കുന്നുണ്ട്, തിരുവാതിര പഠിപ്പിക്കുന്നുണ്ട്, മാർഗംകളി പഠിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെ ബഹുസ്വരതക്ക് എതിരല്ലേ മാഡം എന്ന് ഒരു വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് ചർച്ചയിൽ, ചാനൽ ചർച്ചയിൽ അവതാരികയോട് പ്രിൻസിപ്പൽ അങ്ങ് ചോദിച്ചിട്ടുള്ളത്. ഇത് ബോധമുള്ള സകല മലയാളികളും അങ്ങ് കൃത്യമായിട്ട് മനസ്സിലാക്കൂ. VD Satheesan ഉൾപ്പെടെ ഈ വിഷയത്തിൽ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ടൊരു ഭാഗത്താ. ഈ പ്രിൻസിപ്പൽ ചോദിച്ചൊരു ചോദ്യം ചോദിക്കാറുണ്ട്, RSSന്റെ ഗണഗീതം ഈ രാജ്യത്ത് നിരോധിച്ചതാണോ? ആ നിരോധിക്കുന്നത് പോലെയുള്ള ചാനൽ ചർച്ചകളല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. സതീശനൊക്കെ ഉറഞ്ഞു തുള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. അല്ല സതീശ, ഈ പറയുന്ന കോൺഗ്രസ് നിങ്ങൾ ഈ വിദ്യാർത്ഥികളെയൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. നിങ്ങൾ എന്തിനാണ് വിദ്യാർത്ഥികളുടെയൊക്കെ പിന്നാലെ ഓടുന്നത്? മറിച്ച് ഞാനിവിടെ ഒരു RSSന്റെ പ്രാർത്ഥന ചൊല്ലുന്ന ഒരു വ്യക്തിയെ അവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ, അതാരാണെന്നൊന്ന് ചിന്തിച്ചു. ഞാൻ അവിടെ കൊടുക്കാം, നിങ്ങൾ കേട്ടു നോക്കൂ.
നമസ്തേ സദാ വത്സലേ മാതൃഭൂമി ത്വയാ ഹിന്ദു ഭൂമി സുഖം വർദ്ധിതോഹം.
ಅಧ್ಯಕ್ಷರೇ.
കേട്ടില്ലേ? ഇതാരാണ്? VD സതീശനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് പിന്നാലെ ഓടുന്നതിന് പകരം ആദ്യം കിട്ടുന്ന വണ്ടിക്ക് കർണാടകയിലേക്ക് ഓടുക. കർണാടകയിലെ കോൺഗ്രസിന്റെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK Shivakumar RSSന്റെ പ്രാർത്ഥനയാണ് ഈ ചെല്ലുന്നത്. പ്രാർത്ഥന, അതും എവിടെ നിന്ന്? നിയമസഭയിൽ നിന്ന്. വന്ദേ ഭാരത് ഉദ്ഘാടനത്തില് ഔദ്യോഗിക പ്രോഗ്രാമില് അങ്ങനെ ചെയ്യോ ചെയ്യരുതോ എന്നല്ലേ കോൺഗ്രസ്സുകാരുൾപ്പെടെ ഇവിടെ ഉറഞ്ഞു തുള്ളുന്നത്. അവരോടൊക്കെ പറയാനുള്ളത്, ആദ്യം നിങ്ങളുടെ പാർട്ടിയിലെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞതിനെ നിങ്ങൾ എത്തരത്തിൽ മുന്നോട്ട് വെക്കുന്നു? DK Shivakumar വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലക്ക് വലിയ സംഭാവന ചെയ്യുന്നു എന്നതുൾപ്പെടെ.
ഒരു ഭാഗത്ത് DK Shivakumar ഉൾപ്പെടെ കൃത്യമായിട്ട് RSSനെ പിന്തുണയ്ക്കുക മാത്രല്ല, RSSുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന അസംബ്ലിയിൽ ചൊല്ലുന്ന പോലുണ്ട്. എന്നാൽ കേരളത്തില് vd Satheesan ഉൾപ്പെടെ വലിയ പ്രശ്ന. അതായത് കോൺഗ്രസില് ബോധമുള്ള ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ച് അറിയണോ? ഓരോ ആളുകളും ചിന്തിക്കേണ്ടത് ഇവിടെ കിടന്ന് ഉറഞ്ഞുതുള്ള. കാരണം എന്താ അറിയോ? ഈ തിരഞ്ഞെടുപ്പിലും vd സതീശനൊക്കെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നുണ്ട്. ഞാനതിന്റെ വാർത്ത അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാൻ നിൽക്കുക. ആരാ ഈ വെൽഫെയർ പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി. മതരാഷ്ട്രവാദം ഉന്നയിച്ച് ലോകത്തോരോ രാജ്യങ്ങൾ കുളമാക്കി മുന്നോട്ട് പോകുന്ന ഒരു സംഘടന. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി കാരണം അവിടെ വലിയ കലാപങ്ങളാണ് ബംഗ്ലാദേശില്. എന്താണ് അവസ്ഥ ബംഗ്ലാദേശില്? അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ ബംഗ്ലാദേശില്? ഇപ്പോ നമ്മുടെ രാജ്യത്തുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും ആര് സ്വീകരിക്കുക? VD Satheesan. VD Satheesan നേതൃത്വം കൊടുക്കുക. വെൽഫെയർ പാർട്ടി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ, ഒരു മതത്തിന് പേരിൽ രാഷ്ട്രം ഉന്നയിക്കുന്ന, രാഷ്ട്രം വേണമെന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ പോലും സതീശൻ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് സതീശൻ പറയാണ് RSS ഗണഗീതത്തിനെതിരെ രംഗത്തും. അതായത് രാജ്യത്തിനൊപ്പം നിൽക്കുന്നവരെ തള്ളുക, രാജ്യത്തെ തന്നെ ഒരു മതരാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സതീശൻ പൊക്കിപ്പിടിക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ, വർത്തമാന കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ഇടതുപക്ഷമാണെങ്കിലോ എന്താ അവസ്ഥ? ഇടതുപക്ഷമാണെങ്കിൽ ഒരു തരത്തിൽ വലിയ അന്വേഷണമൊക്കെ ഈ സ്ഥാപനത്തിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്നത്. ഈ പറയുന്ന CBSE സ്ഥാപനങ്ങളുമായിട്ട് ഒരു ചുക്കും ഒരു മണ്ണാങ്കട്ടെ ഈ പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്കൊന്നും ചെയ്യാൻ സാധിക്കൂല. അതും രാജ്യത്തോട് സ്നേഹമുള്ള ഒരു ഗാനം ആലപിച്ചതിന്, ഒരു RSS ഗണഗീതം ആലപിച്ചതിനെതിരേക്ക് വിദ്യാഭ്യാസ മന്ത്രി വലിയ അന്വേഷണവും. ഈ പറയുന്ന VD സതീശനോടും ഈ പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. ഈ രാജ്യത്തോടുള്ള സ്നേഹമാണ് അവിടെയുള്ള വിദ്യാർത്ഥികൾ വിളിച്ചു പറയുന്നത്. രാജ്യത്തോടുള്ള സ്നേഹത്തെ കുറിച്ചാണ് അവര് ആലപിക്കുന്നത്. ഏതായാലും RSSനെ സംബന്ധിച്ച് ഈ വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് RSSന് ഇത് വലിയ പോസിറ്റീവായിട്ടാണ്, റിസൾട്ടിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വ്യക്ത, ഈ കോൺഗ്രസും CPM കൂടെ ഉറഞ്ഞതുള്ളി ദേശഭക്തി ഗാനത്തിനെതിരെ രംഗത്തെത്തിയതോടുകൂടിയിട്ട് നമുക്കറിയാം RSS എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയാന്ന് ഇവന്മാര് പച്ചക്കള്ളം നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. ഈ ചർച്ചയൊക്കെ വന്നതോടുകൂടിയിട്ട് RSSന് പ്രധാനപ്പെട്ടൊരു ഗണഗീതം എന്താണ് എന്നുള്ളത് മലയാളികൾ മതഭേദമന്യേ സകല ആളുകൾ കണ്ടു. അതിൽ ഒരു വരിയിൽ പോലും മതല്ല, ഒരു വരിയിൽ പോലും ജാതിയില്ല, മറിച്ച് എല്ലാ വരികളിലും ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ ദേശത്തോടുള്ള സ്നേഹ.
നാം ഒന്ന് എന്നുള്ള, അതായത് ഒരു മതവും ഇല്ല, ഒരു കളറും ഇല്ല, ഒന്നുമല്ല, നമ്മൾ നമ്മൾ എന്ന ചിന്താഗതി, നമ്മുടെ മണ്ണിന്റെ പവിത്രതയാണ് RSS ഉയർത്തിപ്പിടിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതേസമയം സുഡാപ്പികള് ഇതിന്റെ പിന്നാലെ. അത് എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി നമ്മുടെ കേരളത്തില് ഒരു ഭിന്നിപ്പുണ്ടാക്കാനല്ലേ സുഡാപ്പികളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ അടുത്തായിട്ട് സുഡാപ്പികൾ ഓരോ വിഷയം കൊണ്ടുവരും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെയാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സുഡാപ്പികളെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസും ഈ പറയുന്ന LDFും ഇവരൊക്കെ തന്നെ സുഡാപ്പികൾ എന്ത് നെറുകേട് ചെയ്താലും അവർക്കൊപ്പ. സ്വർണീതാസ് മാനേജ്മെന്റൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിലും LDFും UDFും ഒരേപോലെ ഈ പറയുന്ന ഈ സുഡാപ്പികൾക്കൊപ്പം. അതേപോലെ ഇപ്പൊ RSS ഗണഗീതവുമായി ബന്ധപ്പെട്ട് സകല സുഡാപ്പികൾക്കൊപ്പം തന്നെയാണ് LDFും UDFും. നമ്മുടെ കേരളത്തിലിപ്പോ ബോധമുള്ള മലയാളിക്കൊപ്പം നിലകൊള്ളുന്നത് ആരാണ്? രാജ്യം ഭരിക്കുന്ന സംവിധാനങ്ങൾ തന്നെയാ. എന്നെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ടല്ലേ ഇതുപോലെ പ്രിൻസിപ്പലിനൊക്കെ ഈ ഒരു ചാനൽ ചർച്ചയിൽ പോലും വന്നിട്ട് ധൈര്യപൂർവ്വം വിളിച്ചു പറയാൻ സാധിക്കുന്നത്? സുഡാപ്പികൾക്കെതിരെ നിലപാടെടുക്കാൻ ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും ആളുകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം വളരെ വ്യക്ത, നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാ. സുഡാപ്പികളെ ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷവും UDFും തന്നെയാ. അതിലൊരു തർക്കമില്ലാത്ത വിഷയ. അവരവർക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പോലും വാങ്ങാൻ നിൽക്കുക VD Satheesan. ഈ സതീശനാണ് പറയുന്നത് RSS ഗണഗീതം പ്രശ്നമാണോ എന്ന്. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.